നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. അഡ്വക്കേറ്റ് ക്ലർക്കുമാരുടെ നിയമപരിജ്ഞാനവും പൊതുബോധവും സാമൂഹിക മാറ്റത്തിനു വേണ്ടി ഉപയോഗിക്കണമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. സ്വകാര്യ മേഖലയ്ക്ക് വെള്ളവും വെളിച്ചവും തീരെഴുതുന്നത് സമൂഹത്തിന് ആശ്വാസകരമാവില്ലെന്നും കെ കൃഷ്ണൻകുട്ടി. വിദ്യാലയങ്ങളിലെ പാചക തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിക്കേണ്ടതും പരിഷ്കരിക്കേണ്ടതുമാണെന്ന് വനിതാ കമ്മീഷൻ അംഗം കെ ആർ മഹിളാമണി. വേതന വർധനവ്, ആരോഗ്യ ഇൻഷുറൻസ്, ഉത്സവ ബത്ത തുടങ്ങിയ ആനുകൂല്യങ്ങളും പാചക തൊഴിലാളികൾക്ക് ലഭ്യമാക്കണമെന്നും വി ആർ മഹിളാമണി. മംഗലംഡാം കടപ്പാറയിലും കാട്ടാന വിളയാട്ടം. മംഗലംഡാം കടപ്പാറ പോത്തൻതോട് ഭാഗത്ത് ഒറ്റയാനിറങ്ങി, ഭീതിയോടെ നാട്ടുകാർ. വാർത്തകൾ വിശദമായി. അഡ്വക്കേറ്റ് ക്ലർക്കുമാരുടെ നിയമപരിജ്ഞാനവും പൊതുബോധവും സാമൂഹിക മാറ്റത്തിനു വേണ്ടി ഉപയോഗിക്കണമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കെഎസ്സിഎ സംസ്ഥാന കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സുപ്രീം കോടതിയിൽ മാത്രം 70,000 കേസ് കെട്ടിക്കിടക്കുകയാണ്. 30 വർഷത്തിലേറെ പഴക്കമുള്ള കേസുകൾ 1,80,000-ആണ്. 10 വർഷം മുതൽ 50 വർഷം വരെ പഴക്കമുള്ള കേസുകൾ 25 ലക്ഷമാണ്. കേസുകൾ തീർപ്പാക്കുന്നതിലുള്ള കാലതാമസം വന്നാൽ പിന്നെ എന്ത് നീതിയാണ് അവിടെ ഉള്ളത്? ഞാൻ നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതോടെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നത്, ജനങ്ങൾ ഇതിനെതിരായി നിന്നാലേ ജുഡീഷ്യറിയൊക്കെ ഉണ്ടാവുള്ളൂ. അത് ഏറ്റവും വലിയ ജനങ്ങളെ അടുത്ത് പെരുമാറുന്നത് നിങ്ങളാണെന്നുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഹൈക്കോടതിയിൽ കാലം കോടതികൾ കേസ് തീർപ്പാക്കാൻ ശരാശരി 2184 ദിവസം വേണ്ടി വരും. ഹൈക്കോടതിയിൽ 1128 ദിവസം, സുപ്രീം കോടതിയിൽ 1995 ദിവസം. സാധാരണക്കാരന് നീതി കിട്ടണമെങ്കിൽ 12 വർഷമെങ്കിലും എടുക്കും. ഇപ്പൊ എന്താ സ്ഥിതി? എന്താ നമ്മുടെ ജുഡീഷ്യറി ജനാധിപത്യത്തിൻ്റെയും സ്ഥിതി അവിടെ എത്തിയാണ്. ഇതാണ് സ്ഥിതി. പൈസയുള്ളവർക്ക് മാത്രമേ കേസ് നടത്താൻ പറ്റൂ എന്നുള്ള സ്ഥിതിയിലെത്തി. സുപ്രീം കോടതിയിലെ വക്കീൽമാർ ഒന്നല്ല, വക്കീൽമാർ രണ്ട് മൂന്നാളുണ്ട്.
സ്വകാര്യ മേഖലയ്ക്ക് വെള്ളവും വെളിച്ചവും തീരെഴുതുന്നത് സമൂഹത്തിന് ആശ്വാസകരമാവില്ലെന്നും കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ചടങ്ങിൽ പ്രസിഡന്റ് വി രവീന്ദ്രൻ അധ്യക്ഷനായി. കെ ശാന്തകുമാരി എംഎൽഎ, നഗരസഭാ vice chairman advocate E Krishnadas, advocate M S Rupesh, advocate N V Vijoy, M Krishnankutty Nair, Santhosh Kumar, J Kumaran, C Jayarajan, K Sivaprakash, B Gopalakrishnan Nair എന്നിവർ സംസാരിച്ചു. വിദ്യാലയങ്ങളിലെ പാചക തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിക്കേണ്ടതും പരിഷ്കരിക്കേണ്ടതും അനിവാര്യമാണെന്ന് വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി. palakkad നടന്ന വനിതാ കമ്മീഷൻ സിറ്റിംഗിൽ സംസാരിക്കുകയായിരുന്നു അവർ.
ഒരു പബ്ലിക് ഹിയറിംഗ് ആണ് ഈ പരിപാടി.
എന്താണ് വനിതാ കമ്മീഷൻ എന്നും പബ്ലിക് ഹിയറിംഗും എന്നൊക്കെ അറിയാമോ? വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത് 1996-ൽ നിലവിൽ വന്ന സ്ത്രീ സംബന്ധമായ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സ്ത്രീകളുടെ ഉന്നമനത്തിന്, അവർക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്റ്റാറ്റ്യൂട്ടറി സംവിധാനമാണ്. 96-ലാണ് ഇത് നിലവിൽ വന്നത്. കേന്ദ്ര നിയമത്തിനനുസരിച്ച് നിലവിൽ വന്ന സംവിധാനമാണ്. നീതി നിഷേധിക്കപ്പെടുന്ന സ്ത്രീക്ക് നീതി ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ട്, സ്ത്രീക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പിന്തുണയും കൊടുത്തുകൊണ്ട്, അവളോടൊപ്പം നിന്നുകൊണ്ടാണ് kerala വനിതാ കമ്മീഷൻ നാളിതേവരെയായി പ്രവർത്തിച്ചു വരുന്നത്. സ്ത്രീകളുടെ വിഷയം മാത്രം എടുക്കുന്ന ഒരു സംവിധാനം. അടിവരയിട്ട് പറയുന്നത് എന്താണെന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
വേതന വർധനവ്, ആരോഗ്യ ഇൻഷുറൻസ്, ഉത്സവബത്ത, പെൻഷൻ തുടങ്ങിയ ആനുകൂല്യങ്ങളും പാചകത്തൊഴിലാളികൾക്ക് ലഭ്യമാക്കണമെന്നും വനിതാ കമ്മീഷൻ അംഗം ആവശ്യപ്പെട്ടു. ജില്ലാ noon feeding superintendent VP Priya, noon meal officer Umadevi, വനിതാ കമ്മീഷൻ റിസർച്ച് ഓഫീസർ അർച്ചന തുടങ്ങിയവർ സിറ്റിംഗിൽ പങ്കെടുത്തു. മംഗലംഡാം കടപ്പാറ പോത്തൻതോട് ഭാഗത്ത് കൃഷിയിടത്തിലും പറമ്പുകളിലും ഒറ്റയാൻ വിളയാട്ടം, ഭീതിയിൽ നാട്ടുകാർ. മംഗലംഡാം കടപ്പാറയ്ക്കടുത്ത് പോത്തൻതോട്ടിലാണ് അക്രമകാരിയായ കാട്ടാന വീണ്ടും എത്തിയിരിക്കുന്നത്. കടമപ്പുഴ ചെമ്പൻകുന്ന് പ്രദേശത്ത് വിലസിയിരുന്ന കാട്ടുകൊമ്പനെ കാട്ടിലേക്ക് കയറ്റിവിട്ടതിനു പിന്നാലെയാണ് മറ്റൊരു കൊമ്പൻ പ്രദേശത്ത് വിളയാടുന്നത്. തിങ്കളാഴ്ച പകൽ സമയത്ത് വീടുകളുള്ള പോത്തൻതോട് ഭാഗത്ത് ആനയെ കൃഷിയിടത്തിൽ കണ്ടതായി കർഷകർ പറഞ്ഞു. കൃഷിയിടങ്ങളിലൂടെ ആന നടക്കുന്ന വീഡിയോയും കർഷകർ മൊബൈലിൽ പകർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയാണ് ഇതിനടുത്ത് ചെമ്പൻകുന്ന് കടമപ്പുഴ ഭാഗത്ത് അക്രമകാരിയായ ഓടി നടന്നിരുന്ന മറ്റൊരു കാട്ടുകൊമ്പനെ വനപാലകർ നെല്ലിയാമ്പതിക്കാട്ടിലേക്ക് കയറ്റിവിട്ടത്. ഇനി ആനകൾ പ്രദേശത്ത് വരില്ലെന്നായിരുന്നു വനം വകുപ്പിന്റെ ഉറപ്പ്. എന്നാൽ കാട്ടിലേക്ക് കയറ്റിവിട്ട ആനയ്ക്കു പകരം മറ്റൊരു അക്രമകാരിയായ ആനയാണ് സ്ഥലത്തെത്തിയത്. രണ്ടാഴ്ച മുൻപ് ഈ ആനകൾ പ്രദേശത്തെ രണ്ട് വീടുകൾ തകർത്തിരുന്നു. നിരവധി കർഷകരുടെ വിളകളും നശിപ്പിച്ചു മടങ്ങിയ ആനയാണ് വീണ്ടും എത്തിയിട്ടുള്ളത്. ആനകൾ കാടിറങ്ങാതിരിക്കാൻ വനാതിർത്തിയിൽ പൂർണ്ണമായും വൈദ്യുതവേലി സ്ഥാപിക്കണമെന്നാണ് മലയോര കർഷകർ ആവശ്യപ്പെടുന്നത്. അതല്ലെങ്കിൽ ആനകൾ കൃഷിയിടങ്ങളിലെത്തുന്നത് തുടരും. പ്രദേശത്ത് വേലി സ്ഥാപിക്കുന്നതിന് ഇടയ്ക്കിടെ സർവേ മാത്രമാണ് നടക്കുന്നതെന്നും പരാതിയുണ്ട്. എൻഎസ്എസ് palakkad താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ ചട്ടമ്പിസ്വാമി അനുസ്മരണം നടത്തി. Taluk union president advocate KK Menon ഉദ്ഘാടനം ചെയ്തു. എൻ കൃഷ്ണകുമാർ അധ്യക്ഷനായി. T Manikandan, Mohandas Palat, R Sreekumar, P Santhosh Kumar, U Narayanankutty എന്നിവർ സംസാരിച്ചു.
ഒരു ജന്തുക്കളുടെയും മൃഗങ്ങളുടെയും ഒക്കെ ഭാഷ അറിയാമായിരുന്നു ചട്ടമ്പി സ്വാമികൾക്ക് എന്നാണ് പറയുന്നത്. അങ്ങനെ കേരളമെമ്പാടും യാത്ര ചെയ്ത് കേരളീയ നവോത്ഥാനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയ ഒരു വ്യക്തിത്വം.
ഭാരതത്തിന്റെ ആധ്യാത്മിക സ്രോതസ്സിന്റെ ഉടമയായ സ്വാമി വിവേകാനന്ദൻ അദ്ദേഹം ഭാരതത്തിൽ സന്ദർശനം നടത്തിയ കാലഘട്ടത്തിൽ കേരളത്തിലെത്തിയപ്പോൾ അദ്ദേഹം ഭാരതത്തിലുള്ള ഋഷിവരന്മാരോടൊക്കെ ചോദിച്ചൊരു ചോദ്യം കേരളത്തിലെത്തി ശ്രീ ചട്ടമ്പി സ്വാമികളോട് ചോദിച്ചു, ചിന്മുദ്രയുടെ അർത്ഥം എന്ത്? എവിടെ നിന്ന് കിട്ടാതിരുന്ന ആ ഉത്തരം വിവേകാനന്ദൻ ലഭിച്ചത് ശ്രീ ചട്ടമ്പി സ്വാമികളുടെ നാവിൽ നിന്നാണ്.
മറ്റു വാർത്തകളിലേക്ക്. ബിഎംഎസ് palakkad ജില്ലാ നേതൃയോഗം നടന്നു. ബിഎംഎസ് സംസ്ഥാന സെക്രട്ടറി സി ബി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. സലിം തെന്നിലാപുരം അധ്യക്ഷനായി. സംസ്ഥാന treasurer C Balachandran, V Rajesh, K Mahesh, S Sarath, V Sivadas, K Haridas, P K Baiju, Sasi Chorottoor എന്നിവർ സംസാരിച്ചു.
വരും കാലങ്ങളിലെ ഭാരതീയ മസ്ദൂർ സംഘത്തിൻ്റെ പ്രവർത്തനം palakkad ജില്ലയിൽ കൂടുതൽ കരുത്തോടെ നമുക്ക് മുമ്പോട്ട് പോകുവാൻ പ്രേരണ ആകുന്ന തരത്തിൽ വളരെ ഭംഗിയായി ഒരു വർഷക്കാലം നമ്മൾ നിരന്തരമായി നടത്തിയ ഒരു പ്രവർത്തനത്തിൻ്റെ പരിസമാപ്തി പോലെ നമ്മൾ സംസ്ഥാന സമ്മേളനത്തെ വരവേറ്റുകൊണ്ടാണ് നമ്മുടെ ഈ 2024-ലെ പ്രവർത്തനം palakkad ജില്ലയുടെ BMSന്റെ പ്രവർത്തനം ആരംഭിച്ചത്. തുടർന്ന് നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന സമ്മേളനത്തിന് ശേഷം നമ്മൾ എങ്ങനെയായിരിക്കണം palakkad ജില്ലയുടെ kerala സംസ്ഥാനത്തിലെ BMSന്റെ പ്രവർത്തനം മുമ്പോട്ട് പോകേണ്ടത്.
HRDCയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന Vadakkencherry അഗ്രോ ഇൻഡസ്ട്രിയൽ ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചു. പി പി സുമോദ് MLA ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ ചടങ്ങിൻ്റെ വേദിയിലല്ല, സദസ്സിൽ ഇരിക്കുന്നവർ ആ അംഗീകാരം നേടുന്നത് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു കരുപ്പിടിപ്പിക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. സാധാരണ നമ്മളെല്ലാവരും ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ വ്യക്തികളാണ്. എന്നാൽ വ്യക്തിയിൽ നിന്നാണ് കുടുംബം ഉണ്ടാകുന്നത്, കുടുംബത്തിൽ നിന്നാണ് സമൂഹം, സമൂഹത്തിൽ നിന്നാണ് രാഷ്ട്രം ഉണ്ടാകുന്നത്. സ്വാഭാവികമായും നിങ്ങളുടെ കുടുംബാംഗങ്ങളൊക്കെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. സ്വാഭാവികമായും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ കുറേയേറെ വർഷക്കാലം ഇലക്ട്രിസിറ്റി ബോർഡിൽ മസ്ദൂർ ഉൾപ്പെടെയുള്ള ജോലികളുമായി ബന്ധപ്പെട്ട് നിന്നവരാണ്. ഇപ്പോഴും അങ്ങനെയാണ്. എന്നാൽ ഒരു സാധ്യതയുടെ ഭാഗമായി നിങ്ങൾ ഈ സ്ഥാപനത്തിൽ സായന്തനത്തിൽ കോഴ്സിൻ്റെ ഭാഗമായി ചേരുകയും അങ്ങനെ കേരളത്തിലെ ടെക്നിക്കൽ വിങ്, അതല്ലെങ്കിൽ കേരളത്തിലെ ടെക്നിക്കൽ എഡ്യൂക്കേഷന്റെ ഭാഗമായുള്ള, പ്രത്യേകിച്ച് ഇവിടെയുള്ള ഇലക്ട്രിക്കൽ ഉൾപ്പെടെയുള്ള എഞ്ചിനീയറിംഗിന്റെ ബിരുദം, അതിനാവശ്യമായ എഞ്ചിനീയറിംഗ് കോഴ്സ് ഫലപ്രദമായി പഠിക്കുകയും, ഞാൻ മനസ്സിലാക്കുന്നത് 24 ആളുകൾ, 24 ആളുകളും ഇവിടെ പഠിക്കാനും പരീക്ഷ എഴുതി വിജയിക്കാനും സാധിച്ചു. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഒരു ആഹ്ലാദ നിമിഷത്തിലാണ് ഈ ചടങ്ങിൽ നമ്മളെല്ലാവരും ഒത്തുകൂടി.
Vadakkencherry പഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷയായി. T K Divakaran, Prasad Mathew, doctor K Vasudevan Pillai, C K Harish, doctor Narayana Prasad, Ramakrishnan എന്നിവർ സംസാരിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഐഎൻടിയുസിയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് ധർണ നടത്തി.
പാവങ്ങളെ വഞ്ചിക്കുന്ന എൽഡിഎഫിൻ കാപാലികരെ, എൽഡിഎഫിൻ കാപാലികരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു. ജ്യോതി സിന്ദാബാദ്! ബ്ലോക്ക് പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്! kerala നാട് ഭരിക്കുമ്പോൾ തൊട്ടതിനെല്ലാം തീവിലയായി, തൊട്ടതിനെല്ലാം തീവിലയായി. അയ്യയ്യോ ഇത് നാണക്കേട്, അയ്യയ്യോ ഇത് നാണക്കേട്. ഇതെന്ത് ഭരണം നാറിയ ഭരണം, ഇതെന്ത് ഭരണം നാറിയ ഭരണം. മറുപടി പറയൂ പിണറായി, മറുപടി പറയൂ പിണറായി. എൽഡിഎഫിൻ കാപാലികരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു ഐഎൻടിയുസിയുടെ പ്രതിഷേധം.
തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കും തൊഴിലാളികൾക്കുമുള്ള വേതനം വർദ്ധിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് INTUC Alathur regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ alathur ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുൻപിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. കിണ്ടിമുക്ക് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ police തടഞ്ഞു. തുടർന്ന് നടത്തിയ ധർണ DCC general secretary K C Preeth ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സാർവത്രിക വിദ്യാഭ്യാസ നയമാണെങ്കിലും എല്ലാം നടപ്പിലാക്കിയത് ഇന്ത്യൻ നാഷണൽ congress ആണ് ഈ രാജ്യത്ത്. ഈ രാജ്യത്ത് ഒരു വ്യക്തിക്ക് തൊഴിൽ ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വെള്ള പേപ്പറിൽ എഴുതി ഏതൊരു പഞ്ചായത്ത് ഓഫീസിൽ കൊടുത്താലും ഉടൻ തന്നെ ജോലി കൊടുക്കണമെന്നുള്ള വിപ്ലവകരമായ നിയമം ഈ രാജ്യത്ത് നിർമ്മിച്ച ഇന്ത്യൻ നാഷണൽ congress, അതിലൂടെ ഈ രാജ്യത്ത് കോടിക്കണക്കായ വരുന്ന സാധാരണക്കാരായ ആളുകൾക്ക് ഇവിടെ 100 ദിവസം തൊഴിൽ, മിനിമം 100 ദിവസമെങ്കിലും തൊഴിൽ കൊടുക്കണമെന്ന നിയമം ഈ രാജ്യത്ത് നടപ്പിലാക്കി. ഒരു ആവശ്യം ഒരു തൊഴിലാളി ഉന്നയിച്ചു കഴിഞ്ഞാൽ 14 ദിവസത്തിനകം തൊഴിൽ കൊടുക്കണമെന്നാണ് ഈ രാജ്യത്ത് നിയമം ഉള്ളത്. ഇന്ന് 100 ദിവസം പോയി. ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് 52 തൊഴിൽ ദിനങ്ങളാണ് ഇവിടെ ഒരു തൊഴിലാളിക്ക് ലഭിക്കുന്നത്. palakkad ജില്ലയിൽ 54 തൊഴിൽ ദിനങ്ങൾ. 100 ദിവസം തൊഴിൽ കൊടുക്കേണ്ട സ്ഥാനത്ത് ഇവിടെ 54 തൊഴിൽ ദിനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്.
alathur regional president S Zubair അധ്യക്ഷനായി. congress നേതാക്കളായ Thrippalur Sasi, Pullupara Ramakrishnan, K V Kannan, V Kanakambaran, A Andiyappu, Pallath Soman, Thanseela Jafar, Suresh Mudappallur, Rajani Edamparambu, മാലതി പുട്ടിമട, ദാക്ഷായണി വാനൂർ, ആദം ഖാൻ എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അഡ്വക്കേറ്റ് ക്ലർക്കുമാരുടെ നിയമപരിജ്ഞാനവും പൊതുബോധവും സാമൂഹിക മാറ്റത്തിനു വേണ്ടി ഉപയോഗിക്കണമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. സ്വകാര്യ മേഖലയ്ക്ക് വെള്ളവും വെളിച്ചവും തീരെഴുതുന്നത് സമൂഹത്തിന് ആശ്വാസകരമാവില്ലെന്നും കെ കൃഷ്ണൻകുട്ടി. വിദ്യാലയങ്ങളിലെ പാചക തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിക്കേണ്ടതും പരിഷ്കരിക്കേണ്ടതുമാണെന്ന് വനിതാ കമ്മീഷൻ അംഗം കെ ആർ മഹിളാമണി. വേതന വർധനവ്, ആരോഗ്യ ഇൻഷുറൻസ്, ഉത്സവ ബത്ത തുടങ്ങിയ ആനുകൂല്യങ്ങളും പാചക തൊഴിലാളികൾക്ക് ലഭ്യമാക്കണമെന്നും വി ആർ മഹിളാമണി. മംഗലംഡാം കടപ്പാറയിലും കാട്ടാന വിളയാട്ടം. മംഗലംഡാം കടപ്പാറ പോത്തൻതോട് ഭാഗത്ത് ഒറ്റയാനിറങ്ങി ഭീതിയോടെ നാട്ടുകാർ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.